ഉണ്ടിട്ട് കുളിക്കുന്നവനെ കണ്ടാൽ കുളിക്കണം, ഭക്ഷണം കഴിച്ചയുടനെ കുളിക്കരുതെന്നും കുളിച്ചയുടനെ ഭക്ഷണം കഴിക്കരുതെന്നും കേട്ടിട്ടില്ലേ? ഓ, അതൊക്കെ പഴമക്കാരുടെ ഓരോ ധാരണയല്ലേ എന്നോർത്തങ്ങ് തള്ളിക്കളയല്ലേ, കാര്യമുണ്ട്. കുളിയും ഭക്ഷണവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ജീവൽ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഈ രണ്ട് പ്രക്രിയകളോട് പ്രതികരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ഇത്തരം ശീലങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് ഇതിന്റെ പ്രധാന പ്രവർത്തനം നടക്കുന്നത്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്ന ശീലത്തെക്കുറിച്ച് ആദ്യം പറയാം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ദഹിപ്പിക്കുന്നതിനായി ആമാശയത്തിലേക്കും കുടലിലേക്കും വലിയ അളവിൽ രക്തം പ്രവഹിക്കേണ്ടതുണ്ട്. ഇതിനെയാണ് ഡൈജസ്റ്റീവ് ഫയർ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ കുളിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ താപനില ക്രമീകരിക്കുന്നതിനായി രക്തയോട്ടം ചർമ്മത്തിന്റെ ഉപരിതലത്തിലേക്കും കൈകാലുകളിലേക്കും വ്യാപിക്കുന്നു. കുളി കഴിഞ്ഞ ഉടൻ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ദഹന പ്രക്രിയക്ക് ആവശ്യമായ രക്തം ആമാശയത്തിൽ ലഭ്യമാകാതെ വരികയും ഇത് ദഹനം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. ദഹനം കൃത്യമായി നടക്കാത്തത് മൂലം ഭക്ഷണത്തിലെ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിൽ ശരീരം പരാജയപ്പെടുന്നു. ഇത് രക്തത്തിൽ വിഷാംശങ്ങൾ അടിഞ്ഞുകൂടാൻ കാരണമാകും. ഇത്തരം വിഷാംശങ്ങൾ കാലക്രമേണ തളർച്ച, അലസത, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് വഴിതെളിക്കുന്നു. കൂടാതെ കുളി കഴിഞ്ഞയുടൻ ഭക്ഷണം കഴിക്കുന്നത് മെറ്റബോളിസത്തെ തകരാറിലാക്കുന്നതിനാൽ ശരീരഭാരം അനിയന്ത്രിതമായി വർദ്ധിക്കാനും അമിതവണ്ണമുണ്ടാകാനും സാധ്യതയുണ്ട്. വയറിൽ ഗ്യാസ് നിറയുന്നതും വിട്ടുമാറാത്ത മലബന്ധവും ഇതിന്റെ അനുബന്ധ പ്രശ്നങ്ങളാണ്. ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത് കുളിക്കുന്നത് ഹൃദയമിടിപ്പിലും രക്തസമ്മർദ്ദത്തിലും ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്നാണ്. ഈ മാറ്റങ്ങൾക്കിടയിൽ ആമാശയത്തിന് അധിക ജോലി നൽകുന്നത് ശരീരത്തിന്റെ സ്വാഭാവിക താളത്തെ തെറ്റിക്കും. അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞ് ശരീരം സാധാരണ താപനിലയിലേക്ക് മടങ്ങി വരാൻ കുറഞ്ഞത് 30 മുതൽ 45 മിനിറ്റ് വരെയെങ്കിലും സമയം നൽകണം. ഭക്ഷണത്തിന് ശേഷം കുളിക്കുന്നതും കുളി കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കി 2 മണിക്കൂറെങ്കിലും ഇടവേള നൽകുന്നതാണ് ഏറ്റവും ഉത്തമം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കാനായി ശരീരത്തിലെ രക്തയോട്ടം മുഴുവൻ ആമാശയത്തിലേക്കും കുടലിലേക്കും കേന്ദ്രീകരിക്കപ്പെടുന്നു. എന്നാൽ ആ സമയത്ത് നമ്മൾ കുളിക്കുമ്പോൾ ശരീരത്തിന്റെ താപനില പെട്ടെന്ന് കുറയുന്നു. ഈ തണുപ്പിനെ പ്രതിരോധിക്കാനും ശരീര താപനില സാധാരണ നിലയിലാക്കാനും വേണ്ടി രക്തം ആമാശയത്തിൽ നിന്ന് മാറി ചർമ്മത്തിന്റെ ഉപരിതലത്തിലേക്ക് ഒഴുകാൻ തുടങ്ങും. ഇതിനെ വൈദ്യശാസ്ത്രത്തിൽ ഹൈപ്പർതെർമിക് ആക്ഷൻ എന്ന് വിളിക്കുന്നു. ആമാശയത്തിൽ ദഹനത്തിനാവശ്യമായ രക്തം ലഭിക്കാതെ വരുമ്പോൾ ദഹന പ്രക്രിയ തടസ്സപ്പെടുകയോ വളരെ സാവധാനത്തിലാവുകയോ ചെയ്യുന്നു. ഇത് നെഞ്ചരിച്ചിൽ, അസിഡിറ്റി, വയറുവേദന, ഓക്കാനം തുടങ്ങിയ അവസ്ഥകളിലേക്ക് നയിക്കുന്നു. ദഹനം അപൂർണമാകുന്നതോടെ ഭക്ഷണത്തിലെ പോഷകങ്ങൾ ശരീരത്തിന് ലഭിക്കാതെ വരികയും അത് വയറിൽ ഗ്യാസ് നിറയാനും കാരണമാകും. ഭക്ഷണശേഷം പെട്ടെന്ന് ശരീര താപനില കുറയുന്നത് ദഹനശേഷി മന്ദീഭവിപ്പിക്കുമെന്ന് ആയുർവേദവും പറയുന്നു. കൂടാതെ ഭക്ഷണം കഴിഞ്ഞയുടൻ കുളിക്കുന്നത് രക്തസമ്മർദ്ദത്തിൽ വ്യതിയാനമുണ്ടാക്കാനും ഹൃദയത്തിന് അമിത ജോലി നൽകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചാൽ കുറഞ്ഞത് 2 മുതൽ 3 മണിക്കൂർ കഴിഞ്ഞതിനു ശേഷം മാത്രം കുളിക്കുന്നതാണ് ആരോഗ്യത്തിനുത്തമം. ഇനി നിർബന്ധമാണെങ്കിൽ മാത്രം ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാമെങ്കിലും അതും ദഹനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്.